രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് കാലഘട്ടത്തിലെ World Malayali Federation Bahrain National Council നിലവിൽ വന്നിരിക്കുകയാണ്. ബഹ്റൈൻ മനാമയിലെ കെ സി എ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന പ്രവേശന ചടങ്ങ് Indian Embassy Second Secretary Shri Ravi Singh ഉദ്ഘാടനം ചെയ്തു. മുഖ്യാതിഥിയായി ബഹ്റൈൻ പാർലമെന്റ് അംഗം ശ്രീ മുഹമ്മദ് ഹുസൈൻ അൽ ജനാഹി പങ്കെടുത്തു. വേൾഡ് മലയാളി ഫെഡറേഷൻ പോലുള്ള സംഘടനകളാണ് ഓരോ രാജ്യത്തും ഇന്ത്യൻ എംബസിയുടെ ശക്തിയെന്ന് ശ്രീ രവി സിംഗ് ഉദ്ഘാടന പ്രസംഗത്തിൽ ചൂണ്ടിക്കാണിക്കുകയും പുതിയ നാഷണൽ കൗൺസിലിന് എല്ലാവിധത്തിലുള്ള പിന്തുണ വാഗ്ദാനം നൽകുകയും ചെയ്തു. ബഹ്റൈനിലുള്ള ഡബ്ല്യു എം എഫ് കൗൺസിലിന്റെ പ്രവർത്തനങ്ങൾക്ക് ആവശ്യമായ എല്ലാ സഹായങ്ങളും സഹകരണങ്ങളും നൽകാമെന്ന് ബഹ്റൈൻ പാർലമെന്റ് അംഗമായ ശ്രീ മുഹമ്മദ് ഹുസൈൻ അൽജനാഹി പറഞ്ഞു. W M F Global Vice President Koshy Samuel, Middle East Vice President Varghese Perumbavoor, Middle East Treasurer Muhammad Sali, Global P R O Novin Vasudev എന്നിവർ ആശംസകൾ നേർന്നു. പുതിയ കൗൺസിൽ അംഗങ്ങൾക്കുള്ള ബാഡ്ജും പുതിയ കൗൺസിൽ അംഗങ്ങൾക്കുള്ള മൊമെന്റോയും ചടങ്ങിൽ വെച്ച് വിതരണം ചെയ്തു. ബഹ്റൈനിൽ നിന്നും ആഗോള നേതൃത്വത്തിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടവരെ പൊന്നാട അണിയിച്ച് അഭിനന്ദിച്ചു. ബിസിനസ് മേഖലയിലെ നേട്ടങ്ങൾക്ക് രവി കൊളങ്ങരയെയും സാമൂഹ്യ ജീവകാരുണ്യ മേഖലയിലെ സേവനങ്ങൾക്ക് സലാം മമ്പാട്ടുമൂലിയെയും ആദരിച്ചു. ബി കെ എസ് അന്താരാഷ്ട്ര ചലച്ചിത്രമേളയിൽ മികച്ച നടിക്കുള്ള അവാർഡ് നേടിയതിന് ഡബ്ല്യു എം എഫ് കുടുംബാംഗമായ സ്റ്റീവ മെർലിന് മൊമെന്റോ നൽകി അഭിനന്ദിച്ചു. പ്രവേശ ചടങ്ങിനോടനുബന്ധിച്ച് ശ്രീനേഷ് ശ്രീനിവാസന്റെയും ശ്രുതി ബിനോജിന്റെയും വിദ്യാർത്ഥികളുടെ നൃത്ത പരിപാടികൾ ചടങ്ങിന് മിഴിവേകി. വിഷു, ഈസ്റ്റർ, ഈദ് ആഘോഷങ്ങളുടെ ഭാഗമായി ബഹ്റൈനിലെ പ്രമുഖ കലാകാരന്മാരുടെ സാംസ്കാരിക പരിപാടികളും അത്താഴ വിരുന്നും നടന്നു. ശ്രീജിത്ത് ഫറോക്ക് coordinator, mini Mathew president, Alin Joshi general secretary, doctor Shabana Faisal treasurer, Joby Jose vice president, Sanu Kuttan joint secretary, Shirley Mathew വനിതാ forum, Sunil Kumar business forum, Sasidharan M event forum, Ibrahim Aduham membership forum, Baba Kulangara media and P R forum, Sharon Pratheesh health forum, Sanila Sumesh agriculture and environment forum, Rathin Tilak youth and sports forum, Usha Gopal Malayalam mission forum, Jacob Thekkuthode charity forum, Joel Baiju I T and H R forum, Nelson Varghese പ്രവാസി വെൽഫെയർ ഫോറം എന്നിവരാണ് പുതുതായി തിരഞ്ഞെടുക്കപ്പെട്ട ബഹ്റൈൻ നാഷണൽ കൗൺസിൽ അംഗങ്ങൾ. News desk, Magnavision.